Hello everyone, അങ്ങനെ ഞെട്ടിക്കുന്ന പുതിയ പ്രൊമോ വന്ന മക്കളെ, നെവിൻ പുറത്തായോ? നമുക്ക് ആ ഒരു പ്രൊമോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഓക്കെ,
കാറാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പുറത്താണ്. ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു വരണം. ഒന്നില്ലേ ആ വഴി പോകണം.
നെവിൻ, വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു ടാസ്കാണിത്. കണക്ക് കൂട്ടലുകൾ തെറ്റിയാൽ കളി മാറും.
കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ട്, നെവിൻ പുറത്തായോ ഒന്ന് രണ്ട് എന്നൊക്കെ പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് രാവിലെ വന്ന പ്രൊമോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. കാരണം നോമിനേഷനിൽ നമ്മുടെ നെവിൻ ഉണ്ട്. ഇത്രയും നല്ലൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ രാവിലെ വന്നൊരു പ്രൊമോ ജസ്റ്റ് ഒന്ന് കാണണം. അത് കണ്ടാൽ നെവിൻ പുറത്തായിട്ടില്ല നമുക്ക് ഉറപ്പിക്കാം. Okay,
Akbar, you are saved. അവിടെ ഇരുന്നോളൂ. അനീഷ്, നിൽക്കണോ പോണോ?
എനിക്കിരിക്കണം.
ഇരുന്നോളൂ. ഏറ്റവും വലിയ സുഹൃത്തല്ലേ അടിയത്തിൽ നിൽക്കുന്നത്?
അതെ അതെ.
അയാളെ പിടിച്ചിരുത്താൻ തോന്നുന്നുണ്ടോ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
എന്നാ ഇരുത്തിക്കോളൂ. ഇനിയുള്ള മൂന്ന് പേർ.
നിങ്ങൾ മൂന്ന് പേരിൽ ഒരാൾ ഫിനാലെ വീക്കിൽ മത്സരിക്കാനാകാതെ വിട പറയും.
കണ്ടല്ലോ നിങ്ങൾ, ബിഗ് ബോസിൻ്റെ എവിക്ഷൻ ഏറ്റവും അവസാനമാണ് നടക്കുന്നത്. ആ ഏറ്റവും അവസാനം എവിക്ഷൻ നടക്കുമ്പോൾ നമ്മുടെ നെവിൻ ഉണ്ട്. അപ്പോൾ നെവിൻ പുറത്തായിട്ടില്ല എന്നാണ് ഇതിൻ്റെ ഒരർത്ഥം. ബിഗ് ബോസിൻ്റെ എഡിറ്റർക്ക് ബുദ്ധി ഇല്ലാത്തതാണ് ഇങ്ങനെ പ്രൊമോ ഇറക്കുന്നത്. ആദ്യം ഈ പ്രൊമോയാണ് ഇറക്കേണ്ടത് മണ്ടന്മാർ. അല്ല, ഞാൻ അങ്ങനെയാണ് പറയുന്നത്. ബുദ്ധിയുള്ളവർ അത് ഓക്കെ. ഓക്കെ മക്കളെ, നമ്മുടെ അനുമോളുടെ ഭാഗത്ത് നിന്ന് ഞെട്ടിക്കുന്ന രണ്ട് വോയിസ് ക്ലിപ്പ് ലീക്ക് ആയിട്ടുണ്ട്. അതായത് അനീഷിനെ തകർക്കാനോ അങ്ങനെയൊക്കെയാണ്. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ ആ ഒരു വോയിസ് ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കേൾക്കണം. ഓക്കെ,
നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ പോളൊക്കെ ഇപ്പോൾ വരുന്ന പോളുകളിൽ നെവിനും കൂടി ആഡ് ആവുമ്പോൾ അനീഷിൻ്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് നല്ലപോലെ കുറയുന്നുണ്ട്. അത് അനുവിന് അനുകൂലമാണ്. അപ്പോൾ ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത്, അനുവിൻ്റെ വോട്ട് അനുവിന് തന്നെ കിട്ടും. ഈ അനീഷിന് പോൾ ചെയ്യുന്ന വോട്ടുകൾ മറ്റ് പലരുടെ വോട്ടാണ്. നെവിൻ്റെയും അക്ബറിൻ്റെയും അവരൊക്കെ വന്നിട്ട് അനീഷിന് കുത്തും, അനുവിനെതിരായതുകൊണ്ട്, അനുവിന് ഹേറ്റേഴ്സ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ നെവിനൊക്കെ ആ പോളിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അനീഷിൻ്റെ വോട്ട് ഇരുപത്താറിലേക്കൊക്കെ പോകുന്നു, ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്.
ഇവിടെ പറയുന്നത് നെവിനും കൂടി ആഡാവുമ്പോൾ അനീഷിൻ്റെ വോട്ട് മിക്സ് ആവുന്നുണ്ട്, അനുമോൾക്ക് അനുമോളുടെ വോട്ട് കിട്ടുന്നുണ്ടെന്നാണ് ചങ്ങായി പറയുന്നത്. അടുത്തൊരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഞെട്ടലേറെ വോയിസ് ക്ലിപ്പാണ്. അതായത് അനുമോളെ തകർക്കാൻ അപ്പാനി ശരത്തടങ്ങുന്ന ഒരു ടീം വലിയൊരു ഗൂഢാലോചന നടത്തിയെന്നാണ്. നിങ്ങൾ ആ ഒരു വോയിസ് ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കേൾക്കണം. ഓക്കെ,
ഈ ഔട്ടായ കണ്ടസ്റ്റൻസ് ഈ ശാരിക, സരിക, ബിന്നി, ശൈത്യ, ബിൻസി, അപ്പാനി ഇവരെല്ലാവരും കൂടി ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു മീറ്റപ്പ് കൂടിയെന്ന് തോന്നുന്നു. അവിടെ ചെന്നിട്ട് എന്ത് പറയണം, അനുവിനെ ടാർഗറ്റ് ചെയ്യണോ എന്നൊക്കെ ഉള്ളത് പ്ലാൻ ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അപ്പം അവർക്കിട്ട് കുത്താനുള്ള സംഭവമാണ് പി ആർ, അതുമായിട്ട് ചെല്ലുകയാണ്.
ചങ്ങായി പറയുന്നത് അപ്പാനി ശരത്ത് അടങ്ങുന്ന ഒരു ടീം അനുമോളെ തകർക്കാൻ വേണ്ടി ഒരു മീറ്റിംഗ് കൂടി എന്നൊക്കെയാണ്. ചങ്ങായിക്ക് എവിടെ നിന്നാണ് ഇത്രയും വലിയൊരു ഇൻഫർമേഷൻ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്താണ് ഈ വിഷയത്തിൽ നമ്മുടെ അപ്പാനി ശരത്തിന് പറയാനുള്ളത്? നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ചേട്ടാ, ഈ അനുമോൾ അനീഷ് ആണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തോ റൊമാൻസ്, റൊമാൻറ്റിക് മൂഡ് എന്നല്ലേ.
റൊമാൻ
ഞാൻ കഴിഞ്ഞ ദിവസം അത് കണ്ട് ചിരിച്ച് ചിരിച്ച് എന്റെ വട്ടായി പോയി.
അത്
അനീഷ് ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ പ്രപ്പോസൽ ചെയ്യാ. കൊള്ളാം.
അത് അനീഷ്.
അനുമോളെടുത്ത്, അതും അനുമോളെടുത്ത് നടന്നേ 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 കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പാനി ശരത്തിന് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ചിരിച്ചുകൊണ്ട് അപ്പാനി ശരത്ത് പോകുന്നു. എന്താണ് ലക്ഷ്മിക്ക് ഇതിലുള്ളൊരു അഭിപ്രായം?
ആഗ്രഹം ആരാ?
എന്റെ അനീഷ്.
ശരി, അനു അനീഷ്. മൂന്നാമത്തെ ആരാ? അറിയില്ല.
ഇല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അനീഷ് ജയിക്കണം.
ഓക്കെ, അനീഷ്. എനിക്കും അതെ, അനു അനീഷ് വിൻ ചെയ്
അങ്ങനെയല്ല, ഞാൻ ഇത്രയും നാളൊരു സെലിബ്രിറ്റി ആണ് ജയിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഒരു കോമണർ ജയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഞാൻ ഇതിനു ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷാണ് വിന്നർ ആവുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ചരിത്രമായിരിക്കും.
ആ.
പക്ഷെ ആ, മൂന്ന് പേര് വിന്നേഴ്സിൽ അനു അനീഷ് എന്തായാലും ഉണ്ടായിരിക്കും എന്നാണ് എന്റെ ഒരു പ്രഡിക്ഷൻ.
ലക്ഷ്മിക്ക് പറയാനുള്ളത് ഇങ്ങനെയാണ്. എന്താണ് ഈ വിഷയത്തിൽ അഭിലാഷിനും അഭിലാഷിന്റെ വൈഫിനും പറയാനുള്ളത്? ആർക്കാണ് അവർ സപ്പോർട്ട് കൊടുക്കുന്നത്? നമുക്ക് കേട്ട് നോക്കാം.
ഈ ആ, അനീഷ് പറയുന്നത് അനീഷിന് പി ആർ ഇല്ലെന്ന്.
ഉം.
പക്ഷെ ഞങ്ങൾ അനീഷിന്റെ ഏ, ഏ, അതായത് വീടിരിക്കുന്ന സ്ഥലത്തൊക്കെ പോയി ഒരു റെസ്പോൺസ് എടുക്കാൻ വേണ്ടി പോയിരുന്നു.
ഉം.
അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അനീഷിനെ അറിയില്ല.
ഉം.
ആ, പക്ഷെ അനീഷിന്റെ വീടിന്റെ സ്ഥലത്തൊക്കെ രണ്ട് മൂന്ന് പോസ്റ്റർ വെച്ചിട്ടുണ്ട്. അതല്ലാതെ അനീഷിനെ ആർക്കും അറിയില്ല. അങ്ങനെ വെളിയിലിറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളല്ല അനീഷ്. അപ്പം ഏ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോഴത്തേനും ഞെട്ടിപ്പോയി.
ഉം.
അനീഷിനെ അവിടെ ആരും അറിയില്ല എന്ന് അറിഞ്ഞപ്പോഴേ.
ഉം.
അപ്പോഴാണ് ഈ ചിന്തിച്ചത് ഈ പി ആറിന്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ് ബിഗ് ബോസിലുള്ളതെന്ന്.
അവൻ നന്നായിട്ട് അവിടെ കളിക്കുന്നതുകൊണ്ടായിക്കൂടെ അനീഷ്?
ആയിക്കോ, ആകാം ആകാം.
അനി- ആയിക്കൂടെ? അപ്പൊ അത് അത് കണ്ടിട്ട് അങ്ങനെ ഇതിപ്പോ ഒരാൾക്കെതിരെ എന്ന് പറയുമ്പോൾ അനീഷിനെതിരെ എനിക്ക് തോന്നുന്നു ആ വീട്ടിലെല്ലാവരും ച- എപ്പോഴും മിക്കപ്പോഴും അനീഷിനെതിരെ ഒരു ഫൈറ്റ് എപ്പോഴും ക്രിയേറ്റ് ആവാറുണ്ട്.
പുള്ളി കോൺസ്റ്റന്റ് ആയിട്ട് ആദ്യം തൊട്ട് ഇപ്പോ വരെ.
അതല്ലെങ്കിൽ അനീഷ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഈ പി ആർ ചെയ്യുന്നവർ ബാക്കിയുള്ളവർ പി ആർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഫൈറ്റൊക്കെയല്ലേ പുറത്ത് ബൂസ്റ്റ് ചെയ്യാൻ ഇടാ- ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി ആർമി ക്രിയേറ്റ് ആവുന്നതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾറെഡി ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ സാധാരണക്കാരിൽ നിന്ന് പോയി ഇന്ന് ജനപ്രതിനിധിയായിട്ട് ഒരാൾ പോയതല്ലേ, അതിന്റെ സപ്പോർട്ട് എന്തായാലും പുള്ളിക്ക് കാണാതിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, കാണും. പിന്നെ അനീഷ് നല്ലൊരു പ്ലെയറാണ് എനിക്ക് തോന്നി.
നല്ല അടിപൊളിയായിട്ടുള്ള മാന്യമായ മറുപടിയാണ് അഭിലാഷ് കൊടുത്തത്. അപ്പോൾ ആരാണ് ടോപ്പ് ഫൈവ്? എൻ്റെ ലിസ്റ്റിൽ ഞാൻ പറയുകയാണ്, ഒന്നാം സ്ഥാനത്ത് അനുമോളോ അല്ലെങ്കിൽ അനീഷാണ്, രണ്ടാം സ്ഥാനത്ത് ഇവർ രണ്ടുപേർ തന്നെ. നമുക്കത് പറയാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഒന്നാം അനുമോള്, രണ്ട് അനീഷ്, മൂന്ന് നെവിന്, നാല് ഷാനവാസ്, അഞ്ച് നൂറ. ഓക്കെ, നിങ്ങളുടെ ആരെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. Okay, bye.